You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.
What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. You got me like, oh yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong.
Hey, it's too late to try to go contain it. A generation fueled by creation.
പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പ്രകൃതി ഭംഗിയും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ പ്രകൃതിയെ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മൾ ഒരുപാട് ദോഷ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അറിയാം, നമുക്ക് കോമൺ ആയിട്ടുള്ള ഫാക്ടറി എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രകൃതി മലിനീകരണം വരുന്നത് ഫാക്ടറി ആ ഒരു മേഖലയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് ചെറിയ തോതിലെങ്കിലും, കൂടുതലുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ചെറിയൊരു തോതിലെങ്കിലും വാഹനത്തിൽ നിന്നുണ്ടാവുന്ന മലിനീകരണം ശരിക്കും പ്രകൃതിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാനൊരു കാർ റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആളാവുമ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Nexon EV എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ Nexon EV എന്ന വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് റെഫറൻസ് എടുത്ത സമയത്ത് എനിക്ക് വളരെ എന്താ പറയുക, ഒരു ഇഷ്ടപ്പെട്ടൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എൻ്റെ മനസ്സിനെ അത് വല്ലാതെ എന്താ പറയുക, ഒരു സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണത്. അതെന്താ വെച്ചാൽ സിമ്പിളായിട്ടുള്ള കാര്യം, ഒരു ദിവസം ഒരു 50 കിലോമീറ്റർ 50 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ 5 വർഷം കൊണ്ട് വണ്ടിയിൽ നിന്ന് ഒരുപാട് CO2, ഒരുപാട് മലിനീകരണം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 50 കിലോമീറ്റർ ഡെയിലി ഓടിക്കുന്ന ഒരാൾ 5 വർഷം വണ്ടി ഓടിച്ചാൽ അതിൽ നിന്നുണ്ടാവുന്ന ഒരു മലിനീകരണം, ഓക്കെ, ഒരു തോതുണ്ട് ആ മലിനീകരണത്തിന്. ഓക്കെ, അപ്പോൾ ഈ 5 വർഷം നമ്മൾ ഈ ഒരു ടാറ്റ നെക്സോൺ എന്നല്ല, ഇലക്ട്രിക് ആയിട്ടുള്ള ഏതൊരു വണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു 122 പൂർണ്ണ വളർച്ച എത്തിയ മരങ്ങൾ ചെയ്യുന്ന കാര്യം നമ്മൾ ഈ ഒരു ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രകൃതിക്ക് ഗുണം ഉണ്ടാവുകയാണ്. ശരിക്കും വളരെ അല്ലേ കൗതുകകരമായിട്ടും വളരെ ഇഷ്ടം തോന്നുന്ന ഒരു കാര്യമാണ് ശരിക്കും അത്. കാരണം സംഭവം സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇലക്ട്രിക്കൽ വണ്ടി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇത്ര വലിയ കാര്യം നമ്മൾ പ്രകൃതിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ശരിക്കും ഇത് പ്രൊമോട്ട് ചെയ്യല്ലേ വേണ്ടത് ഇലക്ട്രിക് വണ്ടികളെ. ഒരുപാട് എന്താണ് പറയുക, ഇലക്ട്രിക്കൽ വണ്ടികൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറ്റ നെക്സോൺ ഉണ്ട്, ഹുണ്ടായി കോന ഓൾറെഡി നമ്മളെ ചാനലിൽ ആ വീഡിയോ ഇട്ടു, പിന്നെ MGയുടെ ZS ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ടാറ്റ നെക്സോൺ ആണ് ശരിക്കും പ്രൈസ് വൈസിൽ കേട്ടോ. ഓക്കെ, 312 കിലോമീറ്റർ ആണ് ഒറ്റ ചാർജിൽ ടാറ്റ നെക്സോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹുണ്ടായി കോന നമുക്ക് 452 പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രൈസ് റേഞ്ച് കുറച്ച് കൂടുതലാണ്. MG ആണെങ്കിൽ 340 കിലോമീറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ഈ ഒരു ടാറ്റ നെക്സോണിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ചും കൂടെ ഒരു ഗവൺമെൻറ്റിലേക്ക് അല്ലെങ്കിൽ പൊതുവായിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ഈ ഒരു ഇലക്ട്രിക്കൽ വണ്ടി ഇറങ്ങുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആൾക്കാർക്ക് പൊതുവെ എന്താ പറയുക, ഇതെടുത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ധൈര്യക്കുറവ് ശരിക്കുമുണ്ട്. രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഇത് കൂടുതൽ നമുക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ധൈര്യക്കുറവ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷനുകൾ. കാരണം നമുക്ക് വീട്ടിലുള്ള ചാർജിങ് എന്ന് പറഞ്ഞാൽ 8 മണിക്കൂർ നോർമലായിട്ടുള്ള ചാർജിങ് വേണം, എന്നാലേ ഒരു 80 to 100% നമുക്ക് ചാർജ് ആക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതൊരു കാര്യം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് ഈ ഒരു ഇലക്ട്രിക് വണ്ടി ആവുമ്പോൾ നമുക്ക് പല സംശയങ്ങൾ ഈ വണ്ടിയിലുണ്ട്. കാരണം എത്ര വർഷങ്ങൾ കഴിയുന്തോറും ഇതിൻ്റെ റീസെയിൽ വാല്യൂ നമുക്കുണ്ടാവുമോ, അതിൻ്റെ മോട്ടറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ നമ്മൾ അതിൻ്റെ ബാറ്ററിക്ക് എത്ര ലൈഫ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതിനിടയിലുണ്ട്. കാരണം മലയാളികൾ പ്രത്യേകിച്ച് സംശയങ്ങൾ തീരാത്ത ആൾക്കാരല്ല, ഒരുപാട് സംശയങ്ങളുള്ള ആൾക്കാരാണ്. വിനോദസഞ്ചാരത്തിന് ശരിക്കും ഒന്നും കൂടി ഒരു ഊന്നൽ നൽകാൻ ശരിക്കും ഈ ഒരു ഇലക്ട്രിക്കൽ വണ്ടി കൊണ്ട് ചിലപ്പോൾ നമുക്ക് കഴിയും കേട്ടോ. കാരണം സിമ്പിളായിട്ടുള്ള കാര്യം, ഒരുപാട് സ്ഥലങ്ങൾ ചെറിയ ചെറിയ വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റുകളാണെങ്കിലും പിന്നെ നല്ല വലിയ ഹോട്ടൽസിലാണെങ്കിലും ഷോപ്പിംഗ് മാളുകളിലും അവിടെയൊക്കെ ശരിക്കും ചാർജിങ് സ്റ്റേഷനുകൾ വരണം. അപ്പോൾ ആൾക്കാർക്ക് വണ്ടി പുറത്തേക്ക് എടുത്തിറങ്ങുമ്പോഴും അധികം ലോങ് യാത്രകൾ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഉള്ളിലൊരു ധൈര്യം ഉണ്ടാവും. കാരണം ചാർജ് അവിടെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ആ ഒരു ധൈര്യത്തിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ലോങ് ഡ്രൈവിന് ശരിക്കും നമുക്ക് ഉള്ളിൽ ചെറിയൊരു ഭയം നമുക്ക് തോന്നുന്നുണ്ടാകും. കാരണം ഇതിന് ടാറ്റ നെക്സോണിന് 312 കിലോമീറ്ററാണ് കമ്പനി പറയുന്നതെങ്കിലും ഒരു 250 ആ റേഞ്ചിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം നോർമൽ അറായി പറയുന്ന മൈലേജ് അങ്ങനെയാണല്ലോ, നമുക്ക് അവർ പറയുന്ന അത്ര മൈലേജ് ചിലപ്പോൾ കിട്ടിയെന്ന് ചിലപ്പോൾ നമുക്ക് വരില്ല. ഓക്കെ, നമുക്കെന്തായാലും ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല, ടാറ്റ നെക്സോണിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇറങ്ങാം. ദേ കിടക്കുന്നതാണ് ടാറ്റ നെക്സോൺ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഓക്കെ, യെസ്, ഇതാണ് ടാറ്റ നെക്സോൺ. നെക്സോണിൻ്റെ അതേ ഒരു പ്ലാറ്റ്ഫോമിലുള്ള അതേ ഒരു രൂപത്തിൽ തന്നെയാണ് ഈ ഒരു ടാറ്റ നെക്സോൺ EVയും വന്നിരിക്കുന്നത്. ഒരു നെക്സോണുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ട് വലിയ മാറ്റങ്ങളില്ല, എന്നാൽ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഈ ഒരു ബ്ലൂ കണ്ടോ, ഈ ഒരു ബ്ലൂ ഷെയ്ഡിങ് കണ്ടോ, ഇതൊരു EV വണ്ടി എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു കളറിംഗ് ആണ് കണ്ടോ. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു കളറിങ് കാണുന്നുണ്ട്, ബ്ലൂ കളർ കണ്ടോ. ഇവിടെ നമുക്ക് ട്രൈ ആരോ താഴെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കണ്ടോ EV എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാം. ചില ടൊയോട്ടയുടെ വണ്ടിയിലൊക്കെ ശരിക്കും ഹൈബ്രിഡിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത് ഈ ഒരു ലോഗോ ശരിക്കും ഒരു എന്താ പറയുക ഒരു ബ്ലൂ ഫിനിഷിലാണ് വരാറുള്ളത്. ഇത് ടാറ്റ ലോഗോയിലേക്കൊന്നും ശരിക്കും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുമ്പോൾ നെക്സോണിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നെക്സോണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിം ആയിട്ടുള്ള ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് നമുക്ക് കാണാം. ഇവിടെ DRL lamp unit നമുക്ക് കാണാം. താഴ്വശത്ത് നമുക്ക് ഫോഗ് ലാമ്പ് കാണാം. ഈ ഒരു ഫോഗ് ലാമ്പിനെ ചുറ്റപ്പെട്ട് നമുക്ക് ഇവിടെ കണ്ടോ ആ ഒരു ബ്ലൂ ഫിനിഷ് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ടോ ഹുക്കിൻ്റെ ഡമ്മി കാണാം. താഴെ ഞാൻ നേരത്തെ കാണിച്ച പോലെ ട്രൈയാരോ ആ ഒരു ഡിസൈനിങ് നമുക്ക് കാണാം. ഇവിടെ സ്കിഡ് പ്ലേറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിൽവർ ഫിനിഷിലുള്ള ഒരു ലൈറ്റ് നമുക്ക് കാണാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും കണ്ടോ ഈ ഒരു ഫെൻഡറിനെയും ബമ്പറിനെയും ഒരു എക്സ്റ്റൻഷൻ മോൾഡിങ്, ഒരു ഓവർ ഫെൻഡർ മോൾഡിങ് നമുക്ക് കാണാം. ബ്ലാക്ക് ഫിനിഷിലാണ്. ഇവിടെ ഡോറിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ EV എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് നമുക്ക് കാണാം. ഒരു സൈഡ് വ്യൂ മിറർ നമുക്ക് കാണാം. അതിലൊരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാം. ഇതിൽ നമ്മൾ നോർമലായിട്ടുള്ള നെക്സോണിൽ ഒരു വൈറ്റ് ഷെയ്ഡിലൊക്കെ നമുക്ക് ഈ ഒരു മോൾഡിങ്ങിൻ്റെ കളർ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് കാണുന്നത്. കണ്ടോ, നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കിടുവായിട്ടുള്ളൊരു ഭംഗി നമുക്ക് തോന്നിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോറിൽ ഇത് ഹാൻഡിൽ കാണാം, റിക്യൂട്ട് സെൻസറിൻ്റെ ഒരു ബട്ടൺ കാണാം, കീ ഇൻസേർട്ട് ചെയ്യാനുള്ളൊരു ഹോള് നമുക്ക് കാണാം. ഇവിടെ ഒരു മോൾഡിങ് നമുക്ക് കാണാം. റോക്കർ പാനൽ കണ്ടോ, മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള റോക്കർ പാനൽ നമുക്ക് കാണാം. ഇതിൻ്റെ ഈ ഒരു റോക്കർ പാനൽ കാണിക്കുന്ന സമയത്ത് നെക്സോൺ ആയിട്ടുള്ള ചെറിയൊരു വ്യത്യാസം ഇവിടെ എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം നെക്സോണിൽ 209 ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. പക്ഷേ ഇതിലേക്ക് വന്നപ്പോൾ 5 mm ഈ ഒരു നെക്സോൺ EVയിൽ കുറഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററീസിൻ്റെ ചിലപ്പോൾ ആ ബാറ്ററി ക്രമീകരിച്ചപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് ചിലപ്പോൾ കുറച്ച് നമുക്ക് താഴ്ന്നു പോയി എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഒരു 5 mm ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അലേവിയിൽ കണ്ടോ, നല്ല കിടുവായിട്ടുള്ളൊരു അലേവിയിൽ കൊടുത്തിട്ടുണ്ട്.
കിടുവാണ്, ഒന്നും പറയാനില്ല. നല്ലൊരു വൈറ്റ് ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള നല്ലൊരു അലോയ് വീൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, റിയർ ഡോറിലേക്ക് വന്നാലും ഫ്രണ്ടിൽ കണ്ട പോലത്തെ കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു മോൾഡിങ് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു സിൽവർ ബ്ലൂ ഫിനിഷ് കാണാം, ഹാൻഡിൽ കാണാം. ക്വാർട്ടർ പാനലിലേക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം ആ ഒരു വലിയൊരു ക്വാർട്ടർ പാനൽ തന്നെയാണ് ഇവിടെ കണ്ടത്. ഫ്ലോട്ടിംഗ് റൂഫ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഇവിടെ നമുക്കൊരു ഇൻസേർട്ടൊക്കെ കാണാം. ഇവിടെ നമുക്ക് കണ്ടോ ഈ റൂഫ് ഡുവൽ ടോൺ കളറിൽ ഒരു എന്താ പറയുക ഗ്രേ ഫിനിഷിലാണ് ഇതിൻ്റെ റൂഫ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സൺ റൂഫ് വരുന്നില്ല, ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിൽ സൺ റൂഫ് വരുന്നതുള്ളൂ. ഒരു ഷാർഫിൻ ആൻറ്റിനെ കാണാം. ഇവിടെ നമുക്കൊരു റൂഫ് റെയിൽ, ഒരു സിൽവർ ഫിനിഷിലുള്ളൊരു റൂഫ് റെയിൽ കാണാം. ആ ഷാർഫിൻ ആൻറ്റിനാണ്ടോ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ട് ഗ്ലോസി നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് കേട്ടോ. കിഡുമായിട്ടുള്ളൊരു ഭംഗി അത് തരുന്നുണ്ട്. ഡിക്കിയിലേക്ക് വന്നാലും നമുക്ക് ഒരു ടൈലാം യൂണിറ്റ് കാണാം. LED ആയിട്ടുള്ള ടൈലാം യൂണിറ്റ് അല്ല ശരിക്കും ഇതൊക്കെ. ഈ ഒരു EV വണ്ടി ആകുമ്പോൾ ശരിക്കും ഈ ഒരു ടൈലാമ്പൊക്കെ ശരിക്കും LED ആയിട്ടുള്ള ഒരു tail lamp unit, fully LED ആയിട്ടുള്ള ടൈലാം യൂണിറ്റ് കൊടുത്താൽ മതിയായിരുന്നു. ഇതിൽ കണ്ട ഇൻഡിക്കേറ്ററും റിവേഴ്സ് ലാമ്പ് നോർമലായിട്ടുള്ള ബൾബുകളാണ്. താഴെ നമുക്ക് ബമ്പറിൽ ഒരു റിഫ്ലക്ടർ ലാമ്പ് കാണാം. അതിനെയും ചുറ്റപ്പെട്ട് ഇവിടെ കണ്ട ആ ഒരു ബ്ലൂ ഫിനിഷ് ഒരുപാട് സ്ഥലങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ബമ്പറിനെ നെക്സോണിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് പോർഷനാക്കി ബമ്പറിനെ തിരിച്ചിട്ടുണ്ട്. രണ്ട് എക്സ്റ്റൻഷനാണ്, അത് മാത്രമേ ബോഡി കളറുള്ളൂ. ഇവിടെ മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ വലിയ നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ ഒരു സെൻട്രൽ പോർഷൻ ബമ്പർ നമുക്ക് കാണാം. രണ്ട് സെൻസേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് റിഫ്ലക്ടറിൻ്റെ ഒരു പോർഷൻ കാണാം. ഇവിടെ റിഫ്ലക്ടർ വന്നിട്ടില്ല. ഡിക്കിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ നെക്സോണിൻ്റെ ശരിക്കും ഈ ഒരു പുറകുവശമാണ് ഇതിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാണ് ഞാൻ ബമ്പർ പറഞ്ഞ ശേഷം ഡിക്കിയിലേക്ക് വന്നത്. കണ്ടോ, ഇവിടെ ഒരു ബ്ലൂ ഫിനിഷ് ആയിട്ടുള്ള ആ ഒരു പോർഷൻ, ആ ഒരു EVയുടെ ഒരു ബ്ലൂ ഫിനിഷും കൂടെ വന്നപ്പോൾ ശരിക്കും നല്ലൊരു ഭംഗി അതൊന്നും കൂടെ എടുത്തു തോന്നിക്കുന്നുണ്ട്. ഇവിടെ സിപ്ട്രോ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടാറ്റയുടെ ഈ ഒരു എന്താ പറയുക EV technology ഈ ഒരു സിപ്ട്രോൺ ആണ് ചെയ്യുന്നത്. കണ്ടോ, അതിൻ്റെ ഒരു സിപ്ട്രോൺ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. ഇവിടെ ഒരു ക്യാമറ കണ്ടോ, ഇതായിട്ടുള്ളൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടാറ്റയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കണ്ടോ EV കൊടുത്തിട്ടുണ്ട്. ഡീഫോഗേഴ്സിൻ്റെ ലൈൻസ് നമുക്ക് കാണാം, വൈപ്പർ കാണാം. ഇവിടെ കണ്ടോ ഇതേ ഈ പുലിയുടെ ഒരു ബാഡ്ജിങ് ഗ്ലാസ്സിൽ അത് വന്നിട്ടുണ്ട്. ഹൈമൗണ്ട് ലൈറ്റ് ഇതേ ഇവിടെ ഹൈമൗണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വന്നാൽ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് ചാർജിങ് പോർഷൻ വരുന്നത്. രണ്ട് ചാർജിങ് പോർഷൻ കണ്ടോ. യെസ്, ചാർജിങ് പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ കോന റിവ്യൂ ചെയ്ത സമയത്ത് കോനയുടെ ഫ്രണ്ട് വശത്താണ് അതിൻ്റെ ചാർജിങ് പോർഷൻ കൊടുത്തിട്ട്. ശരിക്കും അത് ഇവിടെ കൊടുത്തത് ഒന്നും കൂടെ ടാറ്റ ചെയ്തതാണ് ഒന്നും കൂടെ ഞാൻ അനുകൂലിക്കുന്നതും നല്ലതും. കാരണം ഫ്രണ്ടിലാവുമ്പോൾ നമ്മൾ കോനയിൽ ചെയ്ത കൊളീഷൻ കൂടുതൽ സംഭവിക്കാൻ സാധ്യത ഫ്രണ്ട് ആൻഡ് റിയർ പോർഷനാണ്. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ കോനയുടെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൻ്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയ ഇഷ്യൂ ഉണ്ടാവും. ഇവിടെ ആകുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഫ്യൂൽ ഫിൽ ചെയ്യുന്ന ആ ഒരു സെയിം പോർഷനിലായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നല്ല കാര്യമാണ്. ഓക്കെ, റിയറിൽ ഡിസ്ക് ബ്രേക്ക് വന്നിട്ടില്ല, നോർമലായിട്ടുള്ള ഡ്രം ബ്രേക്കാണ്. ശരിക്കും ഡിസ്ക് ബ്രേക്കിൻ്റെ കുറവ് ശരിക്കും ഉണ്ട്. ഓക്കെ, സൈലൻസർ ഉണ്ടോ? സൈലൻസർ ഉണ്ടാവില്ലല്ലോ അല്ലേ? സൈലൻസർ ഇല്ല. ഓക്കെ, EV വണ്ടി ആയതുകൊണ്ട് സൈലൻസർ ഇല്ല. സ്പെയർ വീൽ വന്നിരിക്കുന്നത് ഡിക്കിയുടെ ഉള്ളിൽ തന്നെയാണ് സ്പെയർ വീൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നെക്സോണിൻ്റെ കീ വരുന്നത്. നമ്മൾ നോർമലായിട്ട് മറ്റേ നെക്സോൺ ചെയ്ത അതേ സെയിം ആയിട്ടുള്ള കീ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി അൺലോക്ക് ചെയ്താണ്ട് ഉള്ളിലെ വിശേഷങ്ങൾ നോക്കാം കേട്ടോ. യെസ്, ഓട്ടോ ഫോൾഡിംഗ് ആയിട്ടുള്ള സൈഡ് വ്യൂ മിററാണ് കണ്ടോ. മിറർ ഓപ്പൺ ആയി. ഓക്കെ, യെസ്, ഡോർ തുറക്കുന്ന സമയത്ത് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡോർ പാഡാണ്. നെക്സോണിൽ കണ്ട പോലത്തെ ആ സെയിം ആയിട്ടുള്ള ഡോർ പാഡ് തന്നെയാണ് ഇവിടെ നമുക്ക് കണ്ടത്. ഞാൻ അന്നേ പറഞ്ഞു ഒരു അംബ്രല്ല എടുത്ത് വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറേ സാധനങ്ങൾ നമുക്ക് ഇവിടെ എടുത്ത് വെക്കാൻ കണ്ടോ. ഇവിടെ അംബ്രല്ലയുടെ കണ്ടോ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലോസി ഫിനിഷിൽ ഈ ഒരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി. ഓക്കെ, കിടുവായിട്ടുള്ള ഹാൻഡിലാണ്. പിന്നെ നമുക്ക് പവർ വിൻഡോസിൻ്റെ ബട്ടൺസ് നമുക്ക് കാണാം. അത് ലോക്ക് ചെയ്യാനുള്ളൊരു ബട്ടൺ കാണാം. ഇവിടെ നമുക്കൊരു ഹാൻഡിൽ കാണാം. ദേ ഈ ഒരു ഹാൻഡിലുണ്ടോ, ക്രോം ഫിനിഷൊക്കെ കൊടുത്ത് കിടുവാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിററിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു വാർണിംഗ് ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റിഫ്ലക്ടർ ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിലെ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഉള്ളിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ. ദേ ഇവിടെയാണ് പുഷ് ബട്ടൺ വരുന്നത്. യെസ്, സ്റ്റാർട്ടായി. കേൾക്കണ്ടോ, അവിടെ EV എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് വന്നു കണ്ടോ. നെക്സോണിൻ്റെ ഒരു ഫോട്ടോ വന്നു. അതിന് താഴെ പവേർഡ് ബൈ സിപ്ട്രോ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് വന്നു. യെസ്, വണ്ടി റെഡി ആയി കേട്ടോ. സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല. ആ ഫാനിൻ്റെ ചെറിയൊരു നോയ്സ് മാത്രം വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, കിഡു ആയിട്ടുള്ള ഒരു ഫീല് ശരിക്കും നമുക്ക് ഇരിക്കുമ്പോൾ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് നിന്ന് തുടങ്ങാം കേട്ടോ. ഒരു ഡീ കട്ടായിട്ടുള്ള ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് ആണ് കണ്ടോ. ഈ ഒരു ഗ്ലോസി ഫിനിഷൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ടാറ്റയുടെ ഒരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു ഗ്ലോസി ഫിനിഷ് വന്നപ്പോൾ നല്ലൊരു ഫീല് തരുന്നുണ്ട്. ലെതർ റാപ്പൊക്കെ ചെയ്ത ഒരു കിഡുമായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ്. നോർമലായിട്ട് നമ്മൾ കണ്ടുവരുന്ന പോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വൈപ്പേഴ്സിൻ്റെ ലിവർ കാണാം. റൈറ്റ് സൈഡിൽ കണ്ടോ, അതെ ഹെഡ് ലാമ്പിൻ്റെ ലിവർ നമുക്ക് കാണാൻ പറ്റും. ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് കണ്ടോ. ഓക്കെ, ടിൽറ്റബിൾ ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആണ്. ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് കണ്ടോ. ഇതിൻ്റെ ഒരു ബോർഡറും കണ്ടോ, ആ ഒരു ബ്ലൂ കളറൊക്കെ കൊടുത്ത് അത് ഈ AC വെൻസിൻ്റെ ഒക്കെ സൈഡിൽ ഈ ഒരു ബ്ലൂ കളറുണ്ട്. ശരിക്കും നല്ലൊരു ഫീലായി തരുന്നുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പീഡോമീറ്റർ കണ്ടോ, നമുക്ക് അനലോഗ് ആയിട്ടുള്ളൊരു മീറ്റർ കാണാം. ഇവിടെ ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കാണാം. അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, സെറ്റിങ്സ് ഉണ്ട്, സർവീസ് ഡ്യൂ ബൈ എനർജിയുടെ കണ്ടോ, എനർജി ഫ്ലോയുടെ ഒരു ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. ട്രിപ്പ് എ, ട്രിപ്പ് ബി, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പറേ നമുക്ക് അതിൻ്റെ ഏത് പൊസിഷനിലാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടോ ഇപ്പോൾ ഇനി ആറായി കണ്ടോ, എൻ ആയി, എസ് ഡി ആയി. പിന്നുള്ളത് ആകെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒറ്റ മോഡ് മാത്രമേ ഉള്ളൂ. സ്പോർട്സ് മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. എസ് കണ്ടോ, ഇവിടെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്, 92% കാണിക്കുന്നുണ്ട്. ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എത്ര കിലോമീറ്റർ ഇനി ഓടാൻ പറ്റും, 153 ഇതിൽ നോർമലായിട്ട് കാണിക്കുന്നത്. കാരണം സർവീസൊക്കെ ഒന്ന് ഡ്യൂ സർവീസ് ഒരു 10,000 ഒക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു 250 ആ റേഞ്ചിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിത് ഇവിടെ ടൈം കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വ്യൂ തരുന്ന നല്ലൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇൻഫോടൈം സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഹാർമൻ്റെ ഒരു വലിയ ബാജിങ് നമുക്ക് കാണാം. നെക്സോണിൽ കണ്ട സെയിം ആയിട്ടുള്ളൊരു ഇൻഫോടൈം സിസ്റ്റമാണ്. അതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പൊങ്ങി നിൽക്കുന്ന ഒരു നല്ല വ്യൂ തരുന്ന ഒരു പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പോപ്പപ്പ് ഡിസ്പ്ലേ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻഫോടൈം സിസ്റ്റം, നല്ല ഭംഗിയായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റമാണ്. ഇവിടെ താഴ്വശത്ത് നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ഒരു ബട്ടൺ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്കിവിടെ റോട്ടറി ആയിട്ടുള്ള കണ്ടോ വോളിയം കൂട്ടാനുള്ളൊരു ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ട്യൂൺ ചെയ്യാൻ, സ്കാൻ ചെയ്യാനുള്ള മുകളിലെ നമുക്ക് ഇവിടെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ നെക്സോണിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ ഒരു ബട്ടൺ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ബട്ടൺസ് ഇതേ നമുക്കിവിടെ ഫേവറേറ്റ് ആക്കാൻ പറ്റും. ഇവിടെ ഹോം നമുക്ക് കണ്ടോ, ഹോമിൻ്റെ ഒരു ബട്ടൺ കാണാം. പിന്നെ സീക്ക് ചെയ്യാനുള്ള ബട്ടൺ നമുക്ക് ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടണിൽ നമുക്ക് ഫോൺ പെട്ടെന്ന് പെയർ ചെയ്യാനുള്ളൊരു ബട്ടണാണ് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് AC-യുടെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് യെസ്, ഇവിടെ നിന്ന് വണ്ടി നമുക്ക് ലോക്ക് ചെയ്യാനുള്ളൊരു ബട്ടൺ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡിക്കി ഓപ്പൺ ചെയ്യാനുള്ളൊരു ബട്ടൺ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴ്വശത്ത് ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. USB port കൊടുത്തിട്ടുണ്ട്. ഓക്സിലറി ചാർജിങ് പോർട്ട് ഇപ്പോൾ നിലവിൽ കുറേ വണ്ടികളിൽ വരുന്നില്ല. യെസ്, അതിൻ്റെ പോർഷൻ ഡമ്മി ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കീ ഇൻസെർട്ട് ചെയ്യാൻ, കീ ഒക്കെ വെക്കാനുള്ള ഒരു ചെറിയ പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും കണ്ടോ ഒരു ബ്ലൂ കളർ ബോർഡറൊക്കെ കൊടുത്ത് കിടു ആക്കിയിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് ബ്രേക്ക് ഇതേ കണ്ടോ, അത്യാവശ്യം വലിയൊരു ഹാൻഡ് ബ്രേക്കാണ്. സിൽവർ ടോപ്പൊക്കെ കൊടുത്ത് നല്ലൊരു ഹാൻഡ് ബ്രേക്കാണ്. ഇവിടെ നമുക്കൊരു സ്ലൈഡിങ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഹാം റെസ്റ്റും കണ്ടോ, ഒരു ഹാം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. യെസ്, ഹാം റെസ്റ്റ് അത്യാവശ്യം വലിയ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ ഇത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഗിയർ നോബ് ഇതാണ് വരുന്നത്. റോട്ടറി ആയിട്ടുള്ളൊരു ഗിയർ നോബാണ്. അതിൽ N കാണുന്നുണ്ട്, D കാണുന്നുണ്ട്, R കാണുന്നുണ്ട്, S കാണുന്നുണ്ട്. Okay, neutral, drive, reverse, sports. Okay, പിന്നെ നമ്മൾ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ഗ്ലോസി ഫിനിഷ് നല്ലൊരു ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ആ ഒരു AC വെൻറ്റിനൊക്കെ ആ ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്ത് നല്ല ബോർഡർ നല്ല ഭംഗിയായി. ഗ്ലോ ബോക്സ് തുറക്കുന്ന സമയത്താണ് ഈ ഒരു ഗ്ലോസി ഫിനിഷ് നല്ലൊരു ഭംഗിയാണ് കണ്ടോ. ബട്ടൺ എവിടെയാണ് തുറന്നു വരുന്നത് കണ്ടോ, പതിയെ അടിപൊളിയായിട്ടാണ് തുറന്നു വരുന്നത്. ഇവിടെ കണ്ടോ ഒരു പുലി ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ട്രേ കാണുമ്പോൾ കണ്ടോ, ശരിക്കും ഇതിൽ എന്താ പറയുക, ഞാൻ നോർമലി വേറൊരു വണ്ടിയിലും കാണാത്ത ഒരുപാട് ഫീച്ചേഴ്സുള്ള ഒരു ട്രേ ആണ് കേട്ടത്. ശരിക്കും നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുന്ന, ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് വെച്ച് തരുന്ന ആ ഒരു പോർഷനൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ട്രേ ആണിത് ശരിക്കും കണ്ടോ. ഇവിടെ നമുക്ക് കപ്പൊക്കെ എടുത്ത് വെച്ച് നമുക്ക് ഈ സീറ്റ് മാക്സിമം ബാക്കിലേക്ക് ആക്കുമ്പോൾ ഇവിടെ നമുക്ക് ചായയൊക്കെ എടുത്ത് വെച്ച് നമുക്ക് കുടിച്ച് പോകാനുള്ളൊരു സെറ്റപ്പൊക്കെ നമുക്ക് കണ്ടോ. ഇവിടെ രണ്ട് ബോട്ടിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായി കൂൾഡ് ആയിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് ആണ്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് ബുക്സൊക്കെ എടുത്ത് വെക്കാനുള്ളൊരു പ്ലേസ് ഇതേ ഇവിടെ മുകൾ വശത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തടയുമ്പോൾ കണ്ടോ, യെസ്, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി അത് തരുന്നുണ്ട്. ഓക്കെ, ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ളൊരു റിയർ വ്യൂ മിറർ അല്ല, മാനുവലായിട്ടുള്ള റിയർ വ്യൂ മിററാണ്. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിൽ ഓട്ടോ ഡിമ്മിങ്ങും റെയിൻ സെൻസറും എല്ലാം വരുന്നുണ്ട്. ഇത് നോർമലായിട്ടുള്ള ഒരു റിയർ വ്യൂ മിററാണ്. ഇവിടെ നമുക്ക് LED ആയിട്ടുള്ളൊരു ക്യാബിൻ ലൈറ്റ് കാണാം. ഈ ഒരു സൺവൈസറൊക്കെ വന്നു കഴിഞ്ഞാൽ വാനിറ്റി മിററോ ലൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ടിക്കറ്റ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. മൈക്കിൻ്റെ ഒരു പോർഷൻ നമുക്ക് കാണാം. ഇപ്പറയാണെങ്കിലോ യെസ്, വാനിറ്റി മിറർ ഉണ്ട്, ലൈറ്റ് ഇല്ല. യെസ്, നല്ലൊരു സൺവൈസർ തന്നെയാണ്. ആ ഒരു വൈറ്റ് കളർ നല്ല ഫീല് ശരിക്കും ഈ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്ക് തരുന്നുണ്ട്. ഇവിടെ കണ്ടോ, സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഹാൻഡിൽ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ ഹാൻഡിൽ വരുന്നില്ല. രണ്ട് എയർ ബാഗ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. തോന്നുന്നു നമുക്ക് ഡ്രൈവർ എയർ ബാഗും വരുന്നുണ്ട്, പാസഞ്ചർ എയർ ബാഗും, രണ്ട് എയർ ബാഗ്സ് ആണ് ഇതിൽ വരുന്നത്. യെസ്, സീറ്റ് ബെൽറ്റ്സ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ബെൽറ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, സീറ്റ് ബെൽറ്റ് രണ്ട് സൈഡിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡിലും നമുക്ക് ഇത് ഹെഡ് റെസ്റ്റുകൾ, രണ്ട് സൈഡിലും ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റുകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ശരിക്കും നല്ലൊരു ഡ്രൈവിംഗ് കംഫർട്ട്, നല്ല ഉയരത്തിലിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ഡ്രൈവിംഗ് കംഫർട്ട് നമുക്ക് തരുന്ന ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഓടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി പുറകിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഡോറ് തുറന്ന് ഉള്ളിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ആ ഒരു സെയിം ആയിട്ടുള്ള ഡോർ പാഡ് തന്നെയാണ് ഇവിടെ കണ്ടത്. ഈ ഒരു ഗ്ലോസി ഫിനിഷ് നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. വലിയ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഹാൻഡിലും ക്രോം ഫിനിഷ് ആയിട്ടുള്ളൊരു ഹാൻഡിലാണ് കണ്ടോ. ലോക്കിൻ്റെ ഒരു ബട്ടൺ നമുക്കിത് ഇവിടെ കാണാം. ബെഞ്ച് ടൈപ്പ് ആയിട്ടുള്ളൊരു സീറ്റാണ്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം നമുക്ക്. യെസ്, ഉള്ളിൽ കയറുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് ഇരിക്കാൻ നല്ല കംഫർട്ട് തരുന്ന, നമ്മളെന്താ പറയുക, തൈ സപ്പോർട്ടൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ശരിക്കും നല്ല സപ്പോർട്ടിൽ നമുക്ക് ഇരിക്കാൻ തോന്നുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് അല്ല, നോർമലായിട്ടുള്ള ഹെഡ് റെസ്റ്റാണ്. AC വെൻറ്റുകൾ, ഇതേ AC went കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെൻട്രലായിട്ട് തന്നെ AC went കൊടുത്തിട്ട് സ്പ്രിംഗ് ലോഡലായിട്ടുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു സീറ്റിംഗ് പൊസിഷൻ നമുക്ക് ശരിക്കും ഇവിടെ ഇരിക്കുമ്പോൾ തരുന്നുണ്ട്. 3 പേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാം കേട്ടോ. ബാറ്ററി ഉള്ള കാരണം ഞാൻ വിചാരിച്ചു നെക്സോണിൻ്റെ റിവ്യൂ ചെയ്ത് എനിക്ക് ആ വണ്ടി അറിയാലോ, ഞാൻ വിചാരിച്ചു കുറച്ച് വണ്ടി ഉയർന്നിരിക്കുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇല്ല, ബാറ്ററി ഇതിൻ്റെ ശരിക്കും ഈ ഒരു ഫ്ലോറിലാണ് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ബാറ്ററികളെല്ലാം ഒതുക്കി വെച്ചിട്ട്. പക്ഷേ അത് കാരണം അതൊന്നും നമുക്ക് ശരിക്കും അറിയാനേ പറ്റുന്നില്ല. നമ്മൾ നോർമലായിട്ട് വണ്ടിയിലിരിക്കുന്ന അതേ പൊസിഷനിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്ത് ഡിക്കിയിലെ സ്പേസും കൂടെ നോക്കാം കേട്ടോ. ഡിക്കി ഓപ്പൺ ചെയ്ത് ഉള്ളിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ കണ്ടോ, ഒരു സെൻസർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. യെസ്, ഡിക്കി ഓപ്പൺ ആയി. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഡിക്കി തന്നെയാണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഇവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. 350 ലിറ്ററാണ് കേട്ടോ ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇവിടെ പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ടയർ നോർമലായിട്ട് ഇവിടെ തന്നെയാവും ടയർ കൊടുത്തത്. സ്റ്റീൽ വീലായിട്ടുള്ള ടയറാണ്. ഇവിടെ നമുക്ക് ജാക്കും ടൂൾ കിറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. യെസ്, ഈ ഒരു പോർഷനിലേക്ക് ഈ ഒരു ഡിക്കിയുടെ ഈ ഒരു ലഗേജ് കമ്പാർട്ട്മെൻറ്റിലേക്ക് ആ ഒരു ബാറ്ററിയുടെ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ നോർമലായിട്ട് നമ്മൾ നെക്സോണിൽ കണ്ടുവരുന്ന ആ ഒരു പൊസിഷൻ അതേ രീതിക്ക് ഇതിലുണ്ട്. ഇവിടെ നമുക്ക് ഹുക്കുകൾ കാണാം, 4 ഹുക്ക് കാണാം കേട്ടോ. ഇവിടെ രണ്ടെണ്ണം, അവിടെ 2 ഹുക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അത് ഇവിടെ ഈ പാർസൽ ട്രേക്ക് സൈഡിലായിട്ട് ഒരു 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, മുകൾ വശത്താണ്. നോർമലായിട്ട് നമ്മൾ കാണാത്തൊരു സ്ഥലത്താണ് അത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അവിടെ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സിൽ പുറകിലിരിക്കുന്ന പാസഞ്ചേഴ്സിനൊക്കെ ഫോൺ ചാർജ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സുഖമായിട്ട് നമുക്കതിന് പറ്റും. ഓക്കെ, ഒരു ലഗേജ് കമ്പാർട്ട്മെൻറ്റിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ട് നമ്മൾ കണ്ടുവരുന്ന പോലെ തന്നെ ഇവിടെയാണ് ഇതിൻ്റെ യെസ് എൻജിൻ റൂം. എൻജിൻ റൂം എന്ന് പറയാൻ പറ്റില്ല, മോട്ടോർ റൂം തുറക്കാനുള്ള ലിവർ. ഓക്കെ, യെസ്, സിപ്ട്രോൺ, EV Ziptron എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സിപ്ട്രോൺ എന്ന് പറഞ്ഞൊരു ടെക്നോളജി, ടാറ്റയുടെ തന്നെ സിപ്ട്രോൺ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ബേസിലാണ് ഈ ഒരു വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. 127 bhp പവറും 245 NM ടോർക്കുമാണ് ഇതിൻ്റെ ഈ ഒരു മോട്ടറിൻ്റെ പവർ വരുന്നത് കേട്ടോ. ശരിക്കും അത്യാവശ്യം എല്ലാ ഇൻസുലേഷനൊക്കെ കൊടുത്ത് ഈ ഒരു കവറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാം ഒന്നും നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. ഇവിടെ ഒരു ഓക്സിലറി ബാറ്ററി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. വേറെ നമ്മൾ നോർമലായിട്ട് കണ്ടുവരുന്ന വണ്ടിയിൽ നിന്ന് മൊത്തം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും ടെക്നോളജീസുമാണ് ഇതിൽ കൂടുതൽ യൂസ് ചെയ്തിട്ട്. അത്യാവശ്യം നല്ല ഭംഗിയായി. ഇൻസുലേഷൻ്റെ ആവശ്യം ഇതിനില്ലാത്തതുകൊണ്ട് ഇൻസുലേഷൻ ഇല്ല, കാരണം സൗണ്ട് ഓൾറെഡി ഇല്ലല്ലോ. ബട്ട് ഇവിടെ നമുക്ക് എന്താ കണ്ടോ, ഒരു വെൻസ് പോലെ ഇവിടെ നമുക്ക് ഒരു പോർഷൻ നമുക്കിവിടെ കാണാം, ഹുഡിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനെ സെറ്റായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇലക്ട്രിക് മോട്ടർ ആണെങ്കിൽ പോലും ഹിഡിലായിട്ട് സെറ്റായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ ടാറ്റ മോട്ടോഴ്സ് കണ്ടോ വീട്ടിൽ സെറ്റ് ചെയ്ത് തരുന്ന ചാർജിങ് പോയിന്റ് ഇതാണ്. കണ്ടോ, ടാറ്റ മോട്ടോഴ്സ് കണക്റ്റിംഗ് ആസ്പിരേഷൻ സിപ്ട്രോൺ എന്ന് പറഞ്ഞ അവർ ഇതിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കാണാം, ഒരു പവർ പ്ലഗ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലഗാണിത്. പക്ഷേ അവർ ഇങ്ങനെ സെറ്റായിട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇതാണ് അതിൻ്റെ ചാർജർ വരുന്നത്. ഓക്കെ, നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം കേട്ടോ. വണ്ടിയിൽ ചാർജ് ചെയ്യുന്നതിന് മുമ്പ് വണ്ടി മൊത്തം ലോക്കൊക്കെ ആക്കി അതെല്ലാ ഫങ്ഷൻസും ഓഫാക്കിയ ശേഷം ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ നോർമലായിട്ടുള്ള പവർ പ്ലഗ് ചാർജിങ് സോക്കറ്റ് വരുന്നത്. ഇത് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ പോർഷനാണ് വരുന്നത് കണ്ടോ. യെസ്, നമ്മൾ ചാർജ് ചെയ്യാൻ പോവുകയാണ്. യെസ്, വണ്ടി ചാർജിങ്ങിലാണിപ്പോൾ. യെസ്, കണ്ടോ, ഇത് അവിടെ നമുക്കുള്ളിൽ കാണാൻ പറ്റുന്നുണ്ട് ചാർജിങ്ങിൻ്റെ ഡീറ്റെയിൽസ്. വണ്ടി ഇത് കണ്ടോ, 91% ചാർജായി. അവിടെ ചാർജിങ് എന്ന് എഴുതി കാണിച്ചു കണ്ടോ, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ചാർജിങ് എന്ന് നമുക്ക് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ 91% ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ട് അതിൽ നമുക്ക് ആ ചാർജിങ്ങിൻ്റെ പെർസെൻറ്റേജും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടാറ്റ നെക്സോണായിട്ട് ടെസ്റ്റ് ഡ്രൈവ് പോവുകയാണ്. കൂടെ ഉള്ളത് സെക്യൂരിറ്റിയാണ് കേട്ടോ. ആളാണ് ഈ വണ്ടി എടുത്തിട്ട് ഓണറാണ്. അപ്പോൾ സെക്യൂരിറ്റി എന്താ ശരിക്കും വണ്ടി എടുക്കാനുള്ള കാരണം?
വണ്ടി എടുക്കാനുള്ള കാരണം തന്നെ വണ്ടി ഒന്നാമത് പെട്രോളിൻ്റെ പിന്നെ വില, അതുപോലെ തന്നെ പിന്നെ
വില.
പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യുഗം ഒക്കെ ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ യുഗമാണല്ലോ.
ആണ് ശരിക്കും.
അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് ഞാനൊരു വർഷമായിട്ട് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ട് വണ്ടിനെ കുറിച്ച് കുറേ പഠിച്ചിട്ടാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ മുമ്പ് എൻ്റെ അടുത്തൊരു വണ്ടി ഉണ്ടായിനി.
ആ
അതിന് നമ്മൾ AC ഒക്കെ ഇട്ട് ഓടാൻ, ഞാൻ ഗൾഫിൽ വണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണല്ലോ.
ആ ഓക്കെ
അപ്പോൾ നമുക്കിവിടെ ഫുള്ളായിട്ട് നമ്മളിപ്പോൾ AC കാര്യമൊക്കെ ഇട്ടിട്ടാണ് വണ്ടി ഓടുന്നത്.
ഓക്കെ
ഞാനിപ്പോൾ 3 മാസമായി ഇപ്പോൾ വണ്ടി ഓട്ടണത്.
ഓക്കെ.
ഞാൻ വളരെ ഹാപ്പിയാണ്, ഈ വണ്ടി ഹാപ്പിയാണ്.
ഈ വണ്ടിയിൽ ടാറ്റ നെക്സോണിൽ ഹാപ്പിയാണ്. ഹാപ്പിയാണ്.
പിന്നെ നമ്മളെ ഇന്ത്യൻ്റെ വണ്ടിയാണ്, പിന്നെ 5 സ്റ്റാർ റേഞ്ച് കിട്ടിയ വണ്ടിയാണ്.
ആ, അതാണ് റേറ്റിംഗ് കിട്ടിയ വണ്ടിയാണ്.
അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഈ വണ്ടി എടുത്തത് എനിക്ക്.
ആ, കാരണം പൊതുവെ ആൾക്കാർക്ക് സെക്യൂർക്ക ഒരു സംശയം ഉണ്ടാകും. കാരണം ഒരു പുതിയ കാര്യം വരുമ്പോൾ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് സംശയം കൂടുതലുള്ള ആൾക്കാരാണ്.
അതെ
അപ്പോൾ ഇതിനിപ്പം ഇനി ബാറ്ററിക്ക് എത്ര ലൈഫ് ഉണ്ടാവും, പിന്നെ വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഉണ്ടാവുമോ, അങ്ങനത്തെ പല ചിന്തകളും ഉണ്ടാവും.
അതെ.
പക്ഷെ ഒരു 5 വർഷത്തിന് ശേഷം കൂടുതൽ ഈ വണ്ടി തന്നെ ആവും. ഇനി ഈ വണ്ടി മീൻസ് ഇലക്ട്രിക്കൽ വണ്ടി കൂടുതലാവും.
ആ അത് അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് പറഞ്ഞാൽ 8 വർഷം ഇതിന് ബാറ്ററിക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ആ ആ ഓക്കെ.
അപ്പോൾ
1,60,000 കിലോമീറ്റർ ഓടണം.
ഓടണ സംഭവിച്ചാൽ അത് കമ്പനി അറിയും നമുക്ക്
അതിനിടയിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ആ കമ്പനി 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ
കിലോമീറ്റർ. അതേപോലെ തന്നെ വണ്ടിൻ്റെ മറ്റേ മോട്ടറിനും ഉണ്ട് ഗ്യാരണ്ടി, Total warranty.
ടോട്ടൽ വാറണ്ടിയാണ്. Okay. അപ്പോൾ ഓക്കെ, നമ്മളിത് ടെസ്റ്റ് ഡ്രൈവ് പോവുകയാണ്. വണ്ടി ഞാൻ കോന ഓടിച്ച സമയത്ത് ഞാൻ പറഞ്ഞു സെയിം ആ ഒരു ഫീൽ തന്നെയാണ്. സൗണ്ട് തീരല്ല. റോഡിൽ നടന്നു പോണ ആൾക്കാർക്ക് സെക്യൂർക്ക ശരിക്കും നല്ല ബുദ്ധിമുട്ടാണത് അല്ലേ?
ആ അതെ അതെ അതെ.
റോഡിലിങ്ങനെ നടന്നു പോണ ആൾക്കാർക്ക് വണ്ടിയുടെ സൗണ്ട് കേൾക്കില്ലല്ലോ.
ഓൺ അടിച്ചുകൊണ്ടേ ഇരിക്കണം നമ്മൾ ടൗണിൽ നിന്നൊക്കെ, ആ ഒരു ബുദ്ധിമുട്ട്.
ആ, അതാണ് അതാണ്. ഒരു 5 വർഷത്തിന് അല്ലെങ്കിൽ ഒരു 10 വർഷത്തിന് ശേഷം കൂടുതൽ നമ്മൾ നിരത്തിൽ EV വണ്ടികൾ തന്നെയാവും കൂടുതൽ കാണാൻ പോകുന്നത്. കാരണം ടാറ്റയിൽ ഇനി അൾട്രോസ് ഇറക്കുന്നുണ്ട് സക്കീർക്ക, അൾട്രോസ് ഉണ്ട്.
ആ അതെ അതെ. അൾട്രോസ്
പിന്നെ മാരുതി സുസുക്കിയിൽ വാഗണർ വരാൻ പോകുന്നുണ്ട്, അതാണ് ഇറങ്ങുന്നുണ്ട്.
എല്ലാ കമ്പനിയും ഇറങ്ങുന്നുണ്ട്. 30-ഓട് കൂടി ഏകദേശം വണ്ടികളൊക്കെ ചെറുവണ്ടികളൊക്കെ EVയിലേക്ക് മാറും.
EVയിലേക്ക് മാറും. ശരിക്കും പെട്രോളിൻ്റെ വില ഇങ്ങനെ കൂടി കൂടി വരികയല്ലേ ശരി?
പെട്രോളിൻ്റെ വില കൂടുക, അതിൻ്റെ പുറത്ത് പൊല്യൂഷന്.
പൊല്യൂഷൻ, അതാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു കഥ ഞാൻ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം സർവീസ് എങ്ങനെയുണ്ട് സക്കീർക്ക്? അത് മെയിൻ എവിടുന്നാ അത് ചെയ്യല് നോർമലായിട്ട്?
സർവീസൊക്കെ സൂപ്പറാണ്. നമ്മൾ പിന്നെ പെരിന്തൽമണ്ണ KVR എന്നാണ് ഇപ്പോൾ സർവീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
ആണോ?
അപ്പോൾ
പൊതുവെ ടാറ്റ മോട്ടോഴ്സിന് ആൾക്കാർക്ക് ഉള്ളൊരു പരാതി ഇവരെ സർവീസ് വളരെ മോശമാണ് എന്നാണ്. അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ് ശരിക്കും?
അല്ല, ഇപ്പം അതൊക്കെ തീർന്നിട്ടുണ്ട്.
തീർന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ 2 സർവീസ് കഴിഞ്ഞു.
ആ, ഓക്കെ.
അപ്പോൾ ചെന്നപ്പോഴൊക്കെ നല്ല പിന്നെ സഹകരണവും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്.
സഹകരണം നല്ല കാര്യങ്ങളാണ്.
പിന്നെ കൂടുതൽ വണ്ടി ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ. ആ ആ ഓക്കെ
അങ്ങനെയല്ലേ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ ബുക്ക് ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന്.
ആ ഓക്കെ, കിട്ടും.
ഇപ്പോൾ പിന്നെ സർവീസിന് പൈസ ഇല്ല, ചാർജില്ല,
ഓക്കെ, ഫ്രീ സർവീസാണ് ഫസ്റ്റിൽ.
ഫ്രീ സർവീസാണ്. ഫസ്റ്റും സെക്കൻഡും 3 പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇനി അടുത്ത സർവീസിൽ എന്തോ ഇതിൻ്റെ കൂളൻ്റോ എന്തോ ചേഞ്ച് ചെയ്യേണ്ടത്
മാറ്റണം ഇത് പ്രൈസ് ശരിക്കും എത്ര പ്രൈസ് വന്നത്? നെക്സോൺ, സാധാ നെക്സോൺ പോകുന്നുണ്ട്, പ്രൈസ് ശരിക്കും എത്രയാണ് വന്നത്?
പ്രൈസ് വന്നത് 17 ലക്ഷം രൂപയാണ് പ്രൈസ് വന്നത്.
പ്രൈസ് വന്നത്.
അപ്പോൾ അത് അന്നൊരു 20,000 രൂപ എനിക്ക് ഡിസ്കൗണ്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ. ഇതിന്റെ ഫുൾ ഓപ്ഷന് 1.5 ലക്ഷം കൂടും.
1.5 ലക്ഷം കൂടും.
അതിൽ സൺറൂഫ് കൂടുതലാണ്, പിന്നെ ഈ റെയിൻ സെൻസർ വരുന്നുണ്ട്, പിന്നെ ഓട്ടോ ലൈറ്റും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറ് ലെതറായിരിക്കും.
ആ, ലെതറായിരിക്കും. ഓക്കെ
ഫീച്ചേഴ്സൊക്കെ
ഓക്കെ. വണ്ടി ഇതിലപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ.
ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ്.
ആ, ഓക്കെ. ആ, ഹാപ്പിയാണ്. അതാണ് ഈ ഒരു ബ്രേക്ക് റീജനറേറ്റർ ചെയ്യുന്ന ബ്രേക്ക് ഉള്ള കാരണം ശരിക്കും വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ അത് നിൽക്കണ പോലെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
തോന്നുന്നുണ്ട്. നമ്മൾ കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ.
കാലെടുക്കുമ്പോഴേക്ക് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ. യെസ്, ഓടിക്കാൻ സുഖമുള്ള നല്ലൊരു വണ്ടിയാണ് കേട്ടോ നെക്സോൺ. നമ്മുടെ നാട്ടുകാർ ശരിക്കും ടാറ്റ വണ്ടിയാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം.
ടാറ്റനെ നമ്മൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾക്ക് ഈ എന്താ ഇപ്പോൾ പറയുക, കൊറോണ ടൈമിനൊക്കെ ഒരുപാട് സഹായങ്ങൾ കമ്പനി അവർ ചെയ്തിട്ടുണ്ട്.
കൊറോണയുടെ സമയത്തൊക്കെ ഹോസ്പിറ്റലിൽ വരെ അവർ ചെയ്ത് കൊടുത്ത്. യെസ്,
അത് മാത്രമല്ല, വണ്ടിയും ഉഷാറാണ്. വണ്ടി 5 സ്റ്റാർ കിട്ടിയ വണ്ടിയാണ്.
അതാണ് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
അതാണ് സേഫ്റ്റിയിൽ,
സേഫ്റ്റിയിലും കാര്യത്തിലൊക്കെ ഓക്കെ.
അതാണ്
ഞാൻ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് അല്ലേ? ഹാപ്പിയാണ്. യെസ്.
പിന്നെ ഇത് ചാർജിങ് സ്റ്റേഷനാണ് കൂടുതലായിട്ട്.
ആ, ഓക്കെ ഓക്കെ. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സക്കീർക്ക്, നമ്മളെ ഗവൺമെൻറ് ശരിക്കും ഇതിന് സർവീസ് സ്റ്റേഷനുകൾ കുറേ തുറക്കാനുള്ള പരിപാടി ഉണ്ട്.
അവർ പറയണത് ഓരോ 10 കിലോമീറ്ററിലും സർവീസ് സ്റ്റേഷൻ, ചാർജിങ് സ്റ്റേഷൻ വരുന്നുള്ളതാണ് അവർ പറയുന്നത്.
സർവീസ് സ്റ്റേഷൻ വരുന്നതാണ് വരുന്നത്. ഓക്കെ. നമ്മളെ നെക്സോൺ ഇപ്പോൾ നമ്മളെ MVD കുറേ നെക്സോൺ എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
MVD
അവരൊരുപാട് വണ്ടി ഇറങ്ങി കാണുന്നുണ്ട്.
കാണുന്നുണ്ട്,
ഇപ്പോൾ പഴയ പോലെയല്ലേ, ടാറ്റൻ്റെ വണ്ടികൾ ഒരുപാട് കാണില്ലേ നമ്മളിപ്പോൾ.
കാണുന്നുണ്ട്, ഇഷ്ടംപോലെ കാണുന്നുണ്ടല്ലോ. നല്ല വണ്ടികളാണ് ടാറ്റയുടെ.
നല്ല വണ്ടി.
യെസ്, എന്തായാലും ഇത്രയൊക്കെയാണ് ടാറ്റാ നെക്സോൺ EVയുടെ വിശേഷങ്ങൾ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം സക്കീർക്ക. നന്ദി.
ആ.
Okay okay Okay.
okay.